ഇത് ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അതേ നേരെ കാണുന്ന വലിയ പള്ളിയാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പള്ളി എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ രണ്ടാമത്തെ പള്ളിയും കണ്ടെന്ന് തോന്നുന്നു ഏഷ്യയിലെ. ഒരുപാട് വലിയ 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 ചരിത്രങ്ങൾ ഉറങ്ങുന്ന അത്രയും വർഷം പഴക്കമുള്ള, 100 വർഷത്തിന് മേളിൽ പഴക്കമുള്ള ഒരു പള്ളിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഫിലോമിനയുടെ തിരുശേഷിപ്പ് ഇത് പള്ളിയുടെ അൾത്താരയ്ക്കടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ രണ്ടാമത്തെ ദിവസത്തേക്ക് കടന്നു. ഞങ്ങളിത് രാവിലെ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയതാട്ടോ. നല്ല അടിപൊളി പൂരിയാണ് ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത്.
നല്ല ചൂട്,
നല്ല ചൂടുണ്ട്, ആവിയൊക്കെ പറക്കണ്ട് കേട്ടോ.
ഉള്ളിൽ ആവി പറക്കണം. ഇഡ്ഡലി
അതേപോലെ തന്നെ ഞാൻ ഓർഡർ ചെയ്ത ഇഡലി കേട്ടോ. ഇഡലിയും നല്ല ചൂടുണ്ട് കേട്ടോ. അടിപൊളി ഇഡലി. ഇഡലി നമുക്ക് അതിൻ്റെ ഇപ്പോൾ സ്പൂണൊക്കെ തന്നിട്ടുണ്ട് ഇവര്. ഇഡലി വേറൊന്നുമല്ല, ഇത് ചൂടാണ്,
ഇഡ്ഡലി കഴിക്കാൻ തന്നെയാണ്.
ഭയങ്കര ചൂടാട്ടോ. അതുകൊണ്ട് തന്നെയാട്ടോ ഇവര് സ്പൂൺ തന്നിരിക്കുന്നത്. ഇത് ലൈവ് നമ്മൾ ചോദിച്ചപ്പോൾ തന്നെ ലൈവ് ഉണ്ടാക്കുന്ന ഒരു സംഭവം തോന്നണം കേട്ടോ. എന്തായാലും കൊള്ളാം. പിന്നെ ഇവിടെ കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. മലയാളികൾക്ക് വന്നു കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റിയ ഹോട്ടലുകളാണ്. മൈസൂർ സെൻറ്ററിൽ നിന്ന് വരുവാണെങ്കിൽ, അതായത് മൈസൂർ പാലസിൽ നിന്ന് ഏകദേശം ഇവിടേക്കൊരു 500-600 മീറ്റർ ഉള്ളൂ. നടക്കാനുള്ള ദൂരമൊക്കെ ഉള്ളൂ. നിങ്ങൾ ഓട്ടോ വിളിച്ച് കഷ്ടപ്പെടുകയൊന്നും വേണ്ട, നടന്ന് വരിക. പിന്നെ ഇവിടെ ഇതിൻ്റെ മുകളിൽ നമുക്കൊരു ലോഡ്ജ് ഉണ്ട്. 450 രൂപയാണ് ലോഡ്ജിന് വരുന്നത്. നോട്ട് ചെയ്തോ, 450 രൂപയാണ് ലോഡ്ജിന് വരുന്നത്. മൈസൂർ സെൻറ്ററിൽ ഇത്രയും വില കുറവിന് ലോഡ്ജ് കിട്ടാൻ വഴിയില്ല. നമ്മൾ ഒന്നോ രണ്ടോ ദിവസത്തിലൊക്കെ മൈസൂർക്ക് വരുവാണെങ്കിൽ നമുക്ക് 450 രൂപയ്ക്ക് ലോഡ്ജ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സംഭവം കേട്ടോ. അപ്പോൾ നിങ്ങൾ മൈസൂർ റൂം അന്വേഷിച്ച് വരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന് മുകളിൽ ലോഡ്ജുണ്ട്. 450 രൂപയാണ് ഒരു ലോഡ്ജിന് വരുന്നത്. മൈസൂർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് താമസിക്കാനായിട്ട് ഇത് കണ്ടോ, ഹോട്ടൽ അശോക എന്ന് പറഞ്ഞ ഹോട്ടലുണ്ട്, വിത്ത് ലോഡ്ജാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ 450 രൂപയാണ് പറഞ്ഞത്. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞായിരുന്നു, 450 രൂപയാണ് ഇവിടുത്തെ റേറ്റ് പറഞ്ഞത്. റൂം എങ്ങനെയാണെന്നൊന്നും ഞാൻ നോക്കിയില്ല, ചെക്ക് ചെയ്തില്ല. അവർ റൂമിൻ്റെ അകത്ത് കയറി വീഡിയോ എടുക്കാൻ ഇവർ സമ്മതിച്ചില്ല. എങ്കിൽ പോലും 450 രൂപ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലുള്ളവർക്കൊരു ലാഭമാണ്. അങ്ങനെ റേറ്റ് കുറഞ്ഞ റൂം ആഗ്രഹിക്കുന്നവർ, ആ റേറ്റ്, ആ ബഡ്ജറ്റ് കുറവ് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു റൂം ഇവിടെ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇപ്പം ഇന്നലെ ഞങ്ങൾ കിടന്ന റൂമാണ് ഇവിടെ വരുന്നത്. കുറച്ചും കൂടി കൂടിയ രീതിയിൽ, അതായത് കുറച്ചും കൂടി സ്റ്റാൻഡേർഡായിട്ട് നിങ്ങൾക്ക് റൂം വേണമെന്നുണ്ടെങ്കിൽ അത് ഈ പറഞ്ഞതാണ്. ഇവിടെയാണെങ്കിൽ ഒരു റൂമിന് വരുന്നത് 1000 രൂപയാണ് 2 പേർക്ക് കിടക്കാനായിട്ട്. 3 പേർക്കാണെങ്കിൽ എക്സ്ട്രാ ബെഡ് വേണമെന്നുണ്ടെങ്കിൽ 1150 ഇവിടെ വരുന്നത്. ഇതും ഈ പറഞ്ഞ പോലെ സ്റ്റാൻഡേർഡാണ്. നല്ല രസമുണ്ട് ഇതിൻ്റെ അകത്ത് കിടക്കാനൊക്കെ ആയിട്ട്. നല്ല കൂളിംഗ് ഉണ്ട്.
അപ്പോൾ ഇത് അതിനോട് ചേർന്ന് തന്നെ ഇവിടെ നല്ല അടിപൊളി ഹോട്ടലുണ്ട് കേട്ടോ. ഞങ്ങൾ അവിടെ കയറി ഭക്ഷണം കഴിച്ചായിരുന്നു. അടിപൊളി ഹോട്ടലാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മൈസൂരാണ്. മൈസൂർ സെന്റ് ഫിലോമിനാസ് ചർച്ചിലേക്കാണ് നമ്മളിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈസ്റ്ററാണ്. ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് ഈസ്റ്റർ. അതേപോലെ തന്നെ ഞങ്ങൾക്കും എനിക്കും ഞാനും ഹാപ്പിയാണ്. കാരണം ഇത്രയും നല്ലൊരു ദിവസം ഈ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു പള്ളികളിലേക്ക് തന്നെ പോകാൻ പറ്റിയതിൽ എനിക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. അപ്പോൾ സെന്റ് ഫിലോമിനാസ് ചർച്ചിലെ കൂടുതൽ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വരുന്നത്. അതേപോലെ തന്നെ ഞാൻ നിങ്ങളോട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ മൈസൂർ സെൻട്രലിലേക്ക് വരുവാണെങ്കിൽ, മൈസൂർക്ക് വരുവാണെങ്കിൽ, മൈസൂർ കാണാൻ വരുവാണെങ്കിൽ, നിങ്ങൾ ഒരു ദിവസമോ 2 ദിവസമോ ഇവിടെ താമസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 450 രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് ഇവിടെ റൂം കിട്ടും. നിങ്ങൾ എന്താ പറയുക, മൈസൂർ സെൻറ്ററിൽ നിന്ന്, അതായത് മൈസൂർ പാലസിൽ നിന്ന് ഏകദേശം ഒരു 500 മീറ്റർ ദൂരെ ഇങ്ങോട്ടേക്ക് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇവിടേക്ക് വരിക, റൂം വെറും 450 രൂപയുള്ളൂ. അപ്പോൾ മൈസൂർ ആദ്യമായിട്ട് കാണാൻ വരുന്നവരൊന്നും ഇതൊന്നും മിസ് ചെയ്യരുത്. അങ്ങനെ കുറേ വിശേഷങ്ങൾ നമുക്ക് മൈസൂരിൽ നിങ്ങളോട് പറയാനുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതുവരെയുള്ള ഞങ്ങളുടെ വീഡിയോ ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിത് സെന്റ് ഫിലോമിനാസ് ചർച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു 2 കിലോമീറ്ററിനടുത്താണ് സെന്റ് ഫിലോമിനാസ് ചർച്ചിലേക്കുള്ള ദൂരം വരുന്നത്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ പാസ് ചെയ്തത് മൈസൂർ മാർക്കറ്റിൽ കൂടെയാണ് നമ്മളിപ്പോൾ പാസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കടകളൊക്കെ ഓപ്പണായി വരുന്നുള്ളൂ. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു അളിയാ ഇന്നലത്തെ നമ്മുടെ യാത്രയൊക്കെ?
യാത്രയൊക്കെ നല്ല രസമുണ്ടായിരുന്നു.
അത് രണ്ട് സൈഡും മാർക്കറ്റ് ഓപ്പണായി വരുന്നുള്ളൂ കേട്ടോ. അതിരാവിലെയൊക്കെ ഇവിടെ, അതിരാവിലെ ഒന്നുമില്ല, ഒരു 9:30 ആയി സമയം. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഒരു 10 മണി ആ ടൈമിലൊക്കെയാന്ന് തോന്നുന്നു കൂടുതൽ ഓപ്പൺ ചെയ്ത് വരുന്നതെന്ന് തോന്നുന്നു കേട്ടോ.
ഇപ്പൊ അല്ല, ഞായറാഴ്ച ആയതുകൊണ്ട്.
ഇന്ന് സൺഡേ, ഈസ്റ്റർ സൺഡേ, അതുകൊണ്ട് അതിൻ്റെ അവധി ഉണ്ടാവും. അപ്പോൾ അതും പ്രതീക്ഷിക്കാം. പിന്നെ മുസ്ലിങ്ങൾക്കും ഇന്ന് ആഘോഷകരമായ ദിവസമാണെന്ന് തോന്നുന്നു അല്ലേ?
എന്തേ മുസ്ലിം എന്താ ആഘോഷം?
റംസാൻ്റെ ഒക്കെ ഒരു അതിൻ്റെ അടുത്തെത്തിയില്ലോ,
ആ, അതിന്റെ അടുത്ത മാസമല്ലേ വിഷു? ആ ടൈമിലല്ലേ
അറിയത്തില്ല കറക്റ്റ്.
വിഷുവിന്റെ സെറ്റ്? ആ, 14-ാം തീയതി 13-ാം തീയതി ഇട്ടാണ്.
അപ്പോൾ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് സെന്റ് ഫിലോമിനാസ് ചർച്ച് ഇവിടുന്ന് ലെഫ്റ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ബോർഡ് നോക്കിയല്ല ഞങ്ങൾ പോകുന്നത്, ഞങ്ങൾക്ക് വേറൊരു ഗൈഡ് ഉണ്ട്. ഗൈഡ് പറയുന്ന നോക്കിയാൽ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഇവിടെ മറ്റേ റൗണ്ടിലവിടെ ബോർഡ് കൊടുത്തിരിക്കുന്നത് ലെഫ്റ്റ് എന്നാ, പക്ഷെ ഗൈഡ് പറയുന്നത് കേട്ടില്ലെങ്കിൽ അതും വിഷയമോ,
അത് വിഷയം. ഗൈഡ് പിണങ്ങും.
ഗൈഡ് വേണമെങ്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ സ്ട്രൈറ്റ് പോകാൻ തീരുമാനിച്ചു.
ഗൈഡ് പിണങ്ങി വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോകും, പിന്നെ നമ്മൾ കുടുങ്ങും.
നമ്മൾ കുടുങ്ങും, പെട്ട് പോവും. എൻ്റെ പൊന്നുമക്കളെ, നിങ്ങൾ പെടരുത്. അങ്ങ് ദൂരെ ദൂരെ കാണുന്നതാന്ന് തോന്നുന്നു മൈസൂർ പാലസ് അല്ലേ? പാലസിൻ്റെ ഒരു ഭാഗമല്ലേ അത്? ഇവിടെ എന്താ പറയുക, എല്ലായിടത്തും ഇതേപോലെ വലിയ മതിലുകളൊക്കെയാണല്ലേ.
നമ്മൾ ലെഫ്റ്റ് വണ്ടിയുണ്ട് അല്ലേ?
നമ്മൾ ലെഫ്റ്റ് പോവാണ്. അത് വൺ വേ ആണല്ലേ.
ഇത് വൺ വേ തോന്നുന്നു.
അന്ന് അങ്ങോട്ട് പോണ
മലബാറിന്റെ വലിയൊരു ഇപ്പുറത്ത് ജോയാലുക്കാസൊക്കെ ഉണ്ട്. മലബാർ ജോയാലുക്കാസ്. അത്യാവശ്യം വലിയ ഏരിയ കേട്ടോ. അശോക ഇൻ.
കല്യാണം.
ജോയാലുക്കാസിന്റെ യൂണിഫോം കണ്ടു. പണ്ട് അവിടെ വർക്ക് ചെയ്തുകൊണ്ട് കറക്റ്റ് യൂണിഫോം കണ്ടാൽ മനസ്സിലാവും. നല്ലൊരു ഏരിയ കേട്ടോ ഇത്. ദാ അങ്ങ് ദൂരെ കാണുന്നതാണ് സെന്റ് ഫിലോമിനാസ് ചർച്ച്. അങ്ങോട്ട് ഞങ്ങൾ നേരെ പോവാണ്. റൂംസ് അവൈലബിൾ ഓൺ 799 എന്നൊക്കെ കൊടുത്തിട്ടുണ്ട് അവിടെ. മൈസൂർ ഇത്ര ചീപ്പ് റേറ്റ് ആണെന്ന് നമ്മൾ വിചാരിച്ചില്ല കേട്ടോ, ഒരിക്കലും വിചാരിച്ചില്ല. അപ്പോൾ ഇതേ ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അതേ നേരെ കാണുന്ന വലിയ പള്ളിയാണ് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പള്ളി എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ രണ്ടാമത്തെ പള്ളിയും കണ്ടെന്ന് തോന്നുന്നു. ഏഷ്യയിലെയാണോ ഏഷ്യയിലെ തന്നെയാന്ന് തോന്നുന്നു കേട്ടോ.
പാർക്കിങ് ഇവിടെ ഇങ്ങനെ പാർക്ക് ചെയ്യാൻ പറ്റുമോ?
അപ്പോൾ ഇവിടെ അങ്ങോട്ട് പാർക്ക് ചെയ്തിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോവാം കേട്ടോ.
എല്ലാ വണ്ടിയും
പള്ളി ഇപ്പൊ ഒന്ന് അകത്ത് തിരക്കായിരിക്കും തോന്നുന്നു മേ ബി. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പള്ളിയായ സെന്റ് ഫിലോമിനാസ് ചർച്ചിലേക്കാണ് നമ്മുടെ പോക്ക്. ഇവിടെ ഇപ്പം ഇന്ന് നല്ല തിരക്കുള്ള ദിവസമാണ്. മൈസൂർ വന്നു കഴിഞ്ഞാൽ നമ്മളിത് നൈസായിട്ടൊരു കണ്ണാടിയൊക്കെ ചെക്ക് ചെയ്യാം കേട്ടോ. ഷുഗറിനാണോ അതൊക്കെ നമുക്ക് നോക്കണം. ഇതെങ്ങനെയാ റേറ്റ്?
ಅದು 180, ಇದು 1.
റേറ്റ് ഒരു 50
ಇಲ್ಲ, ಅದು ಮೆಟಲ್, ಇದು ಪ್ಲಾಸ್ಟಿಕ್.
റേറ്റ് കുറച്ച് കൂട്ടി പറഞ്ഞിട്ടുണ്ട്, കുഴപ്പമില്ല. നമുക്ക് ഒരെണ്ണം മേടിക്കാം. കാരണം വെച്ചാൽ ഇവിടെ നല്ല വെയിലാട്ടോ.
ಇದು ಪ್ಲಾಸ್ಟಿಕ್, ಇದು ಮೆಟಲ್ ಇದೆ.
ഓക്കെ, ഇവിടെ നല്ല വെയിലാണ്. അപ്പോൾ ഒരെണ്ണം മേടിച്ചില്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് ഒരെണ്ണം അത്യാവശ്യമാണ്,
ನಿಮಗೆ ಫೋಟೋಗೆ ಬರೋ, ಕೂಲಿಂಗ್ಗೆ ಬರೋ, ಬಂಡಿಗೆ ಎಲ್ಲರಿಗೆ ಬರೋ, ವೇಸ್ಟ್ ಆಗಲ್ಲ.
ഞാനും ഒന്ന് നോക്കിയേക്കാം.
ഒരെണ്ണം അത്യാവശ്യം. അതുകൊണ്ട് ഒരെണ്ണം മേടിച്ചേ പറ്റൂ എന്നുള്ള രീതിയിൽ ഒരെണ്ണം മേടിക്കുകയാണ്. 180 ആണ് ഇതിന് റേറ്റ് വരുന്നത്. നാട്ടിൽ ചിലപ്പോൾ അതിനും കൂടുതലൊക്കെ റേറ്റ്, അതിനും കുറവ് റേറ്റ് ഒക്കെ ഉണ്ടാവുമായിരിക്കും.
ಇನ್ನು ಜಾಸ್ತಿ ಬಂದಿಲ್ಲ ಭೈ.
ഞങ്ങൾക്കിത് അത്യാവശ്യമുണ്ട്, ഞങ്ങളിത് മേടിക്കുന്ന കേട്ടോ. 1933 രാജേന്ദ്ര വോഡയാറാണ് ഇതിന് തറക്കല്ലിട്ടത്. അതിനുശേഷം അന്ന് തറക്കല്ലിട്ടപ്പോൾ ഇത് ഒരു ചെറിയൊരു പള്ളിയായിരുന്നു. അതിനുശേഷം 1931 ടു 41 വരെയുള്ള സമയത്താണ് ഇത്രയും വലിയൊരു പള്ളി ഇവിടെ പണിത് തുടങ്ങിയത്, പണിത് കഴിഞ്ഞ് പണി തുടങ്ങിയത്. 1933-ല് കൃഷ്ണരാജേന്ദ്ര വോഡയാറാണ്, മൈസൂർ രാജാവായിരുന്ന കൃഷ്ണരാജേന്ദ്ര വോഡയാറാണ് ഈ മനോഹരമായ പള്ളിക്ക് തറക്കല്ലിട്ടത്. അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്ന ബ്രിട്ടീഷുകാർക്കും ഇന്ത്യയിലുള്ള ക്രിസ്ത്യാനികൾക്കും മൈസൂരുള്ള ക്രിസ്ത്യാനികൾക്കും കൂടി പോകാനായിട്ടൊരു ചാപ്പൽ എന്നുള്ളൊരു ആശയം രൂപമെടുത്തപ്പോഴാണ് പിന്നെ ഇങ്ങനെയൊരു പള്ളി എസ്റ്റാബ്ലിഷ് ചെയ്തത്. ഇന്ന് ഈസ്റ്റർ ആയതുകൊണ്ടാണ് ഇവിടെ നല്ല തിരക്ക് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. ഇവിടെ ഓരോ കാര്യങ്ങളും മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, for the greater glory of God this cathedral of Saint Joseph and Saint Philomena. അതായത് സെൻറ്റ് ജോസഫ് എന്നും സെൻറ്റ് ഫിലോമിന എന്നും അറിയപ്പെടുന്ന ചർച്ചാണത്, മൈസൂരിലുള്ള ഈ ചർച്ച്. ഇത് അന്നത്തെ രാജാവായിരുന്ന കൃഷ്ണരാജ വോഡയാറാണ് ഇത് തറക്കല്ലിട്ട് എന്നാണ് ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. കൃഷ്ണരാജേന്ദ്ര വോഡയാർ തറക്കല്ലിട്ടതിന് ശേഷം അന്ന് പണിത പള്ളി ഇതായിരുന്നില്ല, അത് ചെറുതായിരുന്നു. അന്നത്തെ നിർമ്മിതി വളരെ ചെറുതായിരുന്നു. അതിനുശേഷം 1931 മുതൽ 1941 വരെ ഇവിടെ ബിഷപ്പായിട്ട് വന്നിരുന്ന റെനെ ഫ്യൂഗ എന്ന് പറഞ്ഞ ബിഷപ്പാണ് പിന്നീട് ഈ പള്ളി ഇത്ര മനോഹരമായിട്ട് നിർമ്മിച്ചത്. ഇതാണ് ആ ബിഷപ്പ്. 1936-ൽ നിയോഗോത്തിക് ശൈലി ഉപയോഗിച്ചാണ് ഈ പള്ളി പണിതിരിക്കുന്നത്.
இறைவா, எங்கள் ஜெபத்திற்கும் கனிவுடன் செவிசாய்த்து நாங்கள் இருந்து கேட்கும் வரங்களை அளித்தருளால் எங்கள் ஆண்டவராக.
പള്ളിയിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് സെൻറ്റ് ജോസഫിൻ്റെയും അതേപോലെ തന്നെ സെൻറ്റ് ഫിലോമിനയുടെയും മനോഹരമായൊരു സ്റ്റാച്ചു നമുക്ക് കാണാവുന്നതാണ്. ഒരുപാട് വലിയ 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 ചരിത്രങ്ങൾ ഉറങ്ങുന്ന അത്രയും വർഷം പഴക്കമുള്ള, 100 വർഷത്തിന് മേളിൽ പഴക്കമുള്ള ഒരു പള്ളിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 100 വർഷത്തിനടുത്ത്, സോറി, പഴക്കമുള്ളൊരു പള്ളിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു കുരിശിൻ്റെ ആകൃതിയിലാണ് പള്ളി പണി കഴിപ്പിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. വിശുദ്ധ ഫിലോമിനയുടെ തിരുശേഷിപ്പ് ഇത് പള്ളിയുടെ അൾത്താരയ്ക്കടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. 4-ാം നൂറ്റാണ്ടിലെ വിശുദ്ധിയും രക്തസാക്ഷിയുമായ സെന്റ് ഫിലോമിനയുടെ സ്മരണയ്ക്കായി 1843-ൽ മൈസൂർ മഹാരാജാവായിരുന്ന മുമ്മുടി കൃഷ്ണരാജ വോഡയാറാണ് ഈ പള്ളി പണി കഴിപ്പിച്ചത്. 19-ാം നൂറ്റാണ്ടിൽ വർദ്ധിച്ചു വരുന്ന ധാരാളം യൂറോപ്യൻ ജനതയ്ക്ക് വേണ്ടിയിട്ട് അന്നത്തെ രാജാവ് സമ്മാനമായി നൽകിയതാണ് ഈ പള്ളി. കേട്ടാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അതാണ് സത്യം. മൈസൂരിൽ വസിച്ചിരുന്ന ധാരാളം യൂറോപ്യൻ ജനതയ്ക്ക് സമ്മാനമായി നിർമ്മിച്ചതാണ് ഈ പള്ളി. യൂറോപ്യൻകാരുടെ വർദ്ധിച്ചു വരുന്ന ജനസംഖ്യ കാരണം ഒരു വലിയ പള്ളിയുടെ ആവശ്യകത അനുഭവപ്പെട്ടതിനാൽ 1933-ല് അന്നത്തെ രാജാവായിരുന്ന കൃഷ്ണരാജേന്ദ്ര വോഡയാർ പുതിയ പള്ളിക്ക് അടിത്തറയിട്ടു. ജർമ്മനിയിലെ കൊളോൺ കത്തീഡ്രലിനോട് സാമ്യമുള്ള രീതിയിൽ ഫ്രഞ്ച് വാസ്തുശില്പിയായ ഡാലിയാണ് സെന്റ് ഫിലോമിനാസ് കത്തീഡ്രൽ രൂപകൽപ്പന ചെയ്തത്. അതിമനോഹരമായ നിയോ ഗോത്തിക് വാസ്തുശില്പമാണ് ഇതിൽ പണിതിരിക്കുന്നത്.
അതേപോലെ തന്നെ നിങ്ങൾ ഈ പള്ളി സന്ദർശിക്കാൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ആ പള്ളിയുടെ ബേക്കിൽ 1890, 1965 അന്നത്തെ കാലഘട്ടത്തിൽ ജീവിച്ച ഒരുപാട് ആൾക്കാരുടെ കല്ലറകൾ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും കേട്ടോ. പള്ളിയുടെ ബേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു അണ്ടർഗ്രൗണ്ട് കാണാം. അണ്ടർഗ്രൗണ്ടിലേക്കൂടെ താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ മനോഹരമായ ഒരു കല്ലറ കാണാം. നിങ്ങളീ കാണുന്ന കല്ലറയ്ക്ക് ഒരു നൂറ്റാണ്ടിന്റെ പഴക്കമുണ്ടെന്ന് പറഞ്ഞാൽ എന്താ അല്ലേ? Sleeping Saint Joseph pray for us എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് പേര്, ഇവിടെ 3369, എനിക്ക് തോന്നുന്നത് അത്രയധികം ആൾക്കാരുടെ ഒരു കല്ലറയാണെന്ന് തോന്നുന്നു കേട്ടോ. ആയിരക്കണക്കിന് ആൾക്കാർ, ആയിരമല്ല പതിനായിരക്കണക്കിന് ആൾക്കാർ ഇവിടെ അടക്കം ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഈ കാണുന്നത് ഇത് കണ്ടോ, 002, സോറി 3027, 3028, അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് 3000, 4000, 5000 വരെ ഉണ്ട് ഇതിൽ കാണിച്ചിരിക്കുന്ന ഈ നമ്പറുകൾ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ഇവിടെ അത്രയധികം ആൾക്കാരെ സംസ്കരിച്ചിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്കിത് കാണാം, ഈ കല്ലറ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം ഇതിൻ്റെ പഴക്കം കണ്ടോ, ഇതിൻ്റെ ഈ പഴക്കം കണ്ടോ, അത്രയും പഴക്കമുള്ള ഒരു സംഭവം കേട്ടോ, അത്രയും പഴക്കമുള്ളൊരു നിർമ്മിതിയാണിത്. ഈ കാണുന്നത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ വിചാരം കല്ലറകളായിരുന്നു എന്നാണ്. എനിക്ക് തെറ്റിപ്പോയി, സോറി, ക്ഷമിക്കണം. ഇത് ഇവിടുത്തെ ഞാൻ അവിടെ ഒരു ലേഡി ഉണ്ട്, അപ്പോൾ ആളോട് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞത് ഇത് കല്ലറയല്ല, ഇവിടെ ഡൊണേഷൻ ചെയ്ത ആൾക്കാരുടെ പേരുകളാണ് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇതിൻ്റെ അകത്ത് തന്നെ സെൻറ്റ് ഫിലോമിനയുടെ ഭൗതിക ശരീരം അടങ്ങിയ ഒരു വലിയൊരു രൂപക്കൂട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കാണേണ്ടതാണ്. ഒരു അണ്ടർഗ്രൗണ്ടാണ് ഈ കാണുന്നത്. ഇവിടുന്ന് നിങ്ങൾക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഏകദേശം 6000 7000-ന് മേളിലുള്ള ആൾക്കാരുടെ പേരുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ പോവുകയാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് സെൻറ്റ് ഫിലോമിനാസ് ചർച്ച് കാണാൻ വരികയാണെങ്കിൽ മസ്റ്റായിട്ടും ഈ അണ്ടർഗ്രൗണ്ട് ഇതിന് ബേക്കിൽ വന്നു കഴിഞ്ഞാൽ ഈ അണ്ടർഗ്രൗണ്ടിലൂടെ നിങ്ങൾക്ക് അടിയിലൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ കഴിയാവുന്നതാണ്. ഇത് മസ്റ്റായിട്ട് നിങ്ങൾ കാണേണ്ട ഒരു ഐറ്റം തന്നെ, ഒരു സംഭവം തന്നെയാണ്. സംഭവമാണ് ശരിക്കും വലിയൊരു സംഭവമാണ്. 1933 ഇന്നത്തെ പള്ളിയുടെ തറക്കല്ലിടൽ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു ലിഖിതത്തിൽ ഇങ്ങനെ പറയുന്നു: ആ ഒരേ ഒരു ദൈവത്തിന്റെ നാമത്തിൽ പ്രകാശപ്രപഞ്ചത്തെയും ലൗകിക ലോകത്തെയും ലോകത്തെയും സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും വാഴുകയും ചെയ്യുന്ന പ്രപഞ്ചനാഥൻ സൃഷ്ടിക്കപ്പെട്ട എല്ലാ ജീവജാലങ്ങളുടെയും സമാഹാരം. ലോകത്തിന്റെ ജ്ഞാനോദയമായ യേശു ക്രിസ്തു മനുഷ്യനായി അവതരിച്ച് 1843 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ പള്ളി പണിതത്, മൈസൂരിൽ ഈ പള്ളി പണിതത്. 1926 മൈസൂർ മഹാരാജാവിൻ്റെ ഹുസൂർ സെക്രട്ടറി ആയിരുന്ന സാർ സി സുംബു ചെട്ടി ഈസ്റ്റ് ഇൻഡീസിന്റെ അപ്പസ്തോലിക് ഡെലിഗേറ്റ് പീറ്റർ പിസാനിയിൽ നിന്ന് വിശുദ്ധന്റെ തിരുശേഷിപ്പ് വാങ്ങി. വിശുദ്ധ ഫിലോമിനയുടെ ബഹുമാനാർത്ഥം ഒരു ദേവാലയം നിർമ്മിക്കുന്നതിൽ സഹായിക്കുന്നതിനായി രാജാവിനെ സമീപിച്ച ഫാദർ കോച്ചയ്ക്ക് തിരുശേഷിപ്പ് കൈമാറി.
മൈസൂർ മഹാരാജാവ് 1933 ഒക്ടോബർ 28-ന് പള്ളിയുടെ തറക്കല്ലിട്ടു. ഉദ്ഘാടന ദിവസം നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, പുതിയ പള്ളി ശക്തവും സുരക്ഷിതവുമായി ഇരട്ട അടിത്തറയിൽ ദിവ്യകാരുണ്യം, മനുഷ്യരുടെ ആകാംക്ഷയുള്ള നന്ദി. ബിഷപ്പ് റെനെ ഫ്യൂഗയുടെ മേൽനോട്ടത്തിൽ പള്ളിയുടെ നിർമ്മാണം പൂർത്തിയായി. വിശുദ്ധ ഫിലോമിനയുടെ തിരുശേഷിപ്പ് പ്രധാന അൾത്താരയ്ക്ക് താഴെയുള്ള ഒരു കാറ്റക്കൊമ്പിൽ സൂക്ഷിച്ചിരിക്കുന്നു. പ്രാദേശിക സംസ്കാരത്തിന്റെ സമന്വയത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ പള്ളി. ഡാലി എന്ന ഫ്രഞ്ചുകാരനാണ് പള്ളി രൂപകൽപ്പന ചെയ്തത്. കൊളോൺ കത്തീഡ്രലിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നിയോ ഗോത്തിക് ശൈലിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കത്തീഡ്രലിന്റെ ഫ്ലോർ പ്ലാൻ ഒരു കുരിശിനോട് സാമ്യമുള്ളതാണ്. കുരിശിന്റെ നീണ്ട ഭാഗവും No എന്ന് വിളിക്കപ്പെടുന്ന സഭാ ഹാളാണ്.
Thank you. God bless you.
കുരിശിന്റെ രണ്ട് കൈകളും ട്രാൻസ്പെക്റ്റുകളാണ്.
பிரியமானவர்களே, நம்முடைய நம்முடைய அப்போஸ்தலர் பரிபாலகர் மறை மாவட்டத்தின் சார்பாகவும் இதோ இந்த பங்கு தந்தை, நம்முடைய பங்கு தந்தை அருள் திரு ஸ்டானி டி அல்மேடா அவர்களை அவர் வாழ்த்துகின்றார், அவருக்கு நன்றி செலுத்துகின்றார்.
അൾത്താരയും ഗായക സംഘവും അടങ്ങുന്ന ഭാഗം കടയ്ക്കലാണ്. കത്തീഡ്രലിൽ വിശുദ്ധ ഫിലോമിനയുടെ പ്രതിമയുള്ള ഒരു ക്രിപ്റ്റ് ഉണ്ട്. പള്ളിയുടെ ഇരട്ട ശിഖരങ്ങൾക്ക് 175 അടി, അതായത് 53 മീറ്റർ ഉയരമുണ്ട്.
இந்த 3 நாட்களும் இந்த எல்லா விதமான இந்த ஒரு திருவிழா நல்லபடியாக நடக்க எல்லா விதமான இந்த பங்கின்
അവ കൊളോൺ കത്തീഡ്രലിന്റെ ശിഖരങ്ങളോടും ന്യൂയോർക്ക് സിറ്റിയിലെ സെന്റ് പാട്രിക്സ് പള്ളിയുടെ ശിഖരങ്ങളോടും സാമ്യമുള്ളതാണ്. പ്രധാന ഹാളിൽ 800 പേർക്ക് ഇരിക്കാൻ കഴിയും. കൂടാതെ ക്രിസ്തുവിന്റെ ജനനം, അന്ത്യത്താഴം, ക്രൂശീകരണം, ക്രിസ്തുവിന്റെ ഉയർപ്പ്, സ്വർഗാരോഹണം എന്നിവയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്ന സ്റ്റെയിൻ ഗ്ലാസ് ജാലകങ്ങൾ അടങ്ങിയിരിക്കുന്നു.
முன்னின்று வழிநடத்திய நம்முடைய அருட்தந்தைக்கும் அவரோடு கூட இருக்கின்ற அருட்தந்தைகளுக்கும் அவர் நன்றி செலுத்துகின்றார். அதே போல நம்முடைய பங்கை சேர்ந்த நம்முடைய பாரிஷ் கவுன்சில் மெம்பர்ஸ் அவர்களுக்கும் இதோ ஃபைனான்ஸ் கவுன்சில் மெம்பர்ஸ் அவர்களுக்கும் சிறப்பாக.
ഏഷ്യയിലെ തന്നെ രണ്ടാമത്തെ പള്ളിയായി കണക്കാക്കപ്പെടുന്ന ഈ പള്ളിയുടെ പ്രത്യേകതകളാണ് ഇതെല്ലാം. മൈസൂരിലും ശ്രീരംഗപട്ടണത്തിലും നിലയുറപ്പിച്ച ബ്രിട്ടീഷ് ഓഫീസർമാർക്ക് സേവനം നൽകുന്നതിനായി 1843-ൽ ആദ്യമായി നിർമ്മിച്ചതാണ് ഈ പള്ളിയെന്ന് നമ്മൾ പറഞ്ഞല്ലോ. 1933-ൽ പുതിയതും ഗംഭീരവുമായ ഒരു ഘടനയ്ക്കായി പദ്ധതികൾ തയ്യാറാക്കുന്നതിന് മുമ്പ് ഒരു നൂറ്റാണ്ടിലേറെ കാലം ഇത് ലളിതവും തടി കൊണ്ടുള്ളതുമായ ഒരു ഘടനയായിരുന്നു. അതായത് ഈ പള്ളി ആദ്യം തടി കൊണ്ടാണ് നിർമ്മിച്ചത്. അതിനുശേഷമാണ് ഇന്നീ കാണുന്ന ഇത്രയും വലിയൊരു പള്ളി ഇവിടെ വന്നത്. 1936-ൽ പൂർത്തിയാക്കിയ ഇന്നത്തെ പള്ളി നേരത്തെ പറഞ്ഞതുപോലെ നിയോ ഗോത്തിക് ശൈലിയിലുള്ളതാണ്. സെന്റ് ഫിലോമിനയെ കുറിച്ച് പറയുകയാണെങ്കിൽ 4-ാം നൂറ്റാണ്ടിൽ രക്തസാക്ഷിയായ ഗ്രീക്ക് രാജകുമാരിയായ സെന്റ് ഫിലോമിനയ്ക്കാണ് ഈ ദേവാലയം സമർപ്പിച്ചിരിക്കുന്നത്. ഒരുപാട് പ്രാർത്ഥനകൾക്ക് ശേഷം അവൾ ഒരു ഗ്രീക്ക് രാജാവിന് ജനിച്ചുവെന്ന് പറയപ്പെടുന്നു. കുട്ടിക്കാലത്ത് അവൾ വളരെ ഭക്തിയുള്ളവളായിരുന്നു. മഹത്വത്തിന്റെ അടയാളങ്ങൾ കാണിച്ച് അവൾക്ക് 13 വയസ്സുള്ളപ്പോൾ ചക്രവർത്തിയുടെ പ്രീതി നേടുന്നതിനായി അവളുടെ മാതാപിതാക്കൾ അവളെ റോമിലേക്ക് കൊണ്ടുപോയി. അവളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടയായ റോമിലെ രാജാവ് അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. അവൾ അതിനെ വിസമ്മതിച്ചു. അവൾ പറഞ്ഞത്, എനിക്ക് പ്രാർത്ഥനയാണ് വലുത്, എനിക്ക് അതിന് സാധിക്കില്ല എന്ന്. പകരം സ്വയം ദൈവത്തിന് സമർപ്പിക്കാൻ തീരുമാനിച്ചു.
തൽഫലമായി അവൾ റോമിൽ തടവിലാക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ഒടുവിൽ ശിരച്ഛേദം ചെയ്യപ്പെടുകയും ചെയ്തു. ഇവിടെ നടത്തുന്ന വിശുദ്ധ കുർബാനകൾ ഇംഗ്ലീഷ്, കന്നഡ, തമിഴ് ഭാഷകളിൽ ആണ് നടത്തപ്പെടുന്നത്. ഈ പള്ളിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മതപരമായ പ്രാധാന്യമുള്ള ഒരു സ്ഥലം മാത്രമല്ല, മൈസൂരിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. പള്ളിയുടെ പരിസരത്തായി ഒരു അനാഥാലയവും നടത്തപ്പെടുന്നുണ്ട്. അതിനെ മൈസൂർ പള്ളി എന്നാണ് പറയുന്നത്. മൈസൂർ കൊട്ടാരം കഴിഞ്ഞാൽ മൈസൂരിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന പള്ളിയാണ് ഈ പള്ളി. എല്ലാ വർഷവും ആഗസ്റ്റ് 11-ന് ഇവിടെ ഒരു വാർഷിക വിരുന്ന് സംഘടിപ്പിക്കുന്നുണ്ട്. അത് മാനവികതയോടുള്ള മഹത്തായൊരു കർമ്മമാണ്. പള്ളിയിലെ കുർബാന സമയം എന്ന് പറയുന്നത് ഞായറാഴ്ചകളിലും ഉത്സവങ്ങളിലും പ്രത്യേക പ്രത്യേക കുർബാനകളുണ്ട്. അതേസമയം എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരങ്ങളിലും ഇവിടെ കുർബാന നടത്തപ്പെടുന്നു. സെന്റ് ഫിലോമിനാസ് ചർച്ചിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള മാർഗം എന്ന് പറയുന്നത് ഇവിടെ ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം മൈസൂരിലാണ്. അതേപോലെ തന്നെ റെയിൽവേ മാർഗം സന്ദർശിക്കുകയാണെങ്കിൽ ഇവിടെ അടുത്ത് തന്നെയാണ് മൈസൂർ സിറ്റി. അവിടെ നിന്ന് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാവുന്നതാണ്. ഇനി അഥവാ നിങ്ങൾ റോഡ് മാർഗമാണെങ്കിൽ മൈസൂർ കൊട്ടാരത്തിൽ നിന്ന് 2 കിലോമീറ്ററും സിറ്റി ബസ് സ്റ്റാൻഡിൽ നിന്ന് 3 കിലോമീറ്ററും അകലെ അശോക് റോഡിൽ സ്ഥിതി ചെയ്യുന്നു. പള്ളിയിൽ എത്തുന്ന ഒരാൾക്ക് ടാക്സിയോ ഓട്ടോറിക്ഷയോ വാടകയ്ക്ക് എടുക്കാവുന്നതാണ്. അപ്പൊ നമ്മൾ സെന്റ് ഫിലോമിനാസ് ചർച്ചിനെ കുറിച്ച് നമ്മൾ ഇതുവരെ പറഞ്ഞായിരുന്നു, നിങ്ങൾ കേട്ടായിരുന്നു. അപ്പോൾ സെന്റ് ഫിലോമിനാസ് ചർച്ചിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ഞങ്ങൾ അടുത്ത യാത്രയിലേക്ക് പോവുകയാണ്. അപ്പോൾ മൈസൂരിലെ ഏറ്റവും വലിയ വിനോദസഞ്ചാര കേന്ദ്രമായ, അതായത് മൈസൂർ കൊട്ടാരം കഴിഞ്ഞാൽ വരുന്ന ഏറ്റവും വലിയ വിനോദസഞ്ചാര കേന്ദ്രമായ സെന്റ് ഫിലോമിനാസ് ചർച്ചിലേക്ക് നിങ്ങൾ മറക്കാതെ വരണം. അത്രയും മനോഹരമാണ് ഇവിടുത്തെ ഓരോ നിർമ്മിതികളും. നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ഈ നിർമ്മിതികൾ നിങ്ങൾ കാണാൻ ഒരിക്കലും മറക്കരുത്. മസ്റ്റായിട്ട് നിങ്ങൾ വന്ന് വാച്ച് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് സെന്റ് ഫിലോമിനാസ് ചർച്ച്. അപ്പം ഞങ്ങളുടെ സെന്റ് ഫിലോമിനാസ് ചർച്ചിന്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ പരമാവധി സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ തന്നെ പുതിയ പുതിയ വീഡിയോസുകൾ, നല്ല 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 ഞങ്ങളുടെ എക്സ്പീരിയൻസുകളാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് പകർന്നു നൽകുന്നത്. വീഡിയോയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചിലപ്പോൾ ഹിസ്റ്ററി ചരിത്രം പറയുന്നതൊക്കെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക. കറക്റ്റായിട്ട് പഠിച്ചിട്ടൊന്നുമല്ല ഞങ്ങൾ ഇതിന് വരുന്നത്.